അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു വീടിൻ്റെ ഒരു വീഡിയോസ് ഇടുമോയെന്ന്. അങ്ങനെ ഇന്ന് ഞങ്ങളുടെ വീടിൻ്റെ ഒരു ഹോം ടൂറായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇതിന് മുമ്പുള്ള വീട് റിനോവേഷൻ ചെയ്ത് ഈ ഒരു രീതിയിലേക്ക് ഞങ്ങളാക്കിയതാണ്. അപ്പം ആദ്യത്തെ വീടൊരു നാലുകെട്ട് മോഡൽ വീടായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് ഫോട്ടോസേ ഉള്ളൂ. ഞാൻ കുറേ ഫോട്ടോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, വീഡിയോസൊന്നും എടുത്ത് വെക്കാൻ പറ്റിയില്ല. നമ്മൾ ആ പൊളിക്കുന്ന ടൈമിലൊക്കെ കുറച്ച് ഫ്രണ്ട് പോർഷനൊക്കെ പൊളിച്ച് പിന്നെ അകത്തും കുറച്ച് നമ്മൾ കുറേ പാർട്ടീഷനൊക്കെ പോലെയുള്ള സ്ഥലമൊക്കെ പൊളിച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുത്തതാണ്. അപ്പം അതിൻ്റെ ആദ്യത്തെ വീടിൻ്റെ ഫോട്ടോസ് കുറച്ചുള്ളത് ഞാൻ ലാസ്റ്റ് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഫ്രണ്ട് വ്യൂവിൻ്റെ ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. അപ്പം ഇപ്പോൾ ഉള്ള നമ്മുടെ മുറ്റമൊക്കെ ഈ ഒരു രീതിയിലാണ് ചെയ്തത്. അപ്പം നമ്മുടെ മതിലൊക്കെ അത് തന്നെയായിരുന്നു, അതിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ചെയ്തെന്നേ ഉള്ളൂ. ടൈലൊക്കെ ഒട്ടിച്ച് അങ്ങനെ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇനി നമ്മുടെ ഫ്രണ്ട് ഡോർ ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് തുറന്നിട്ട് നമുക്കിനി അകത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഇപ്പോൾ ഉള്ള ഫ്രണ്ട് പോർഷനാണ് ഞാൻ ആദ്യം കാണിച്ചതൊക്കെ. ഇതാണ് നമ്മുടെ ഫോർമൽ ലിവിങ് റൂം. അപ്പം ഇതൊക്കെ നമുക്ക് ആദ്യം പാർട്ടീഷൻ ചെയ്തിട്ട് ഉണ്ടായിരുന്നതാണ് നമ്മുടെ ഈ അകത്തെ ഭാഗങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ ആ ഇടയ്ക്കുള്ള ഷോക്കേസ് പോലുള്ള സംഭവങ്ങളൊക്കെ എടുത്തിട്ട് ഒരൊറ്റ ഹോളാക്കി. അപ്പം നമുക്ക് ആ കാണുന്ന ഒരു ചെറിയൊരു പാർട്ടീഷൻ മാത്രമേ ഉള്ളൂ, ഓപ്പൺ പാർട്ടീഷൻ. പിന്നെ ഈ ഒരു ഫോ കയറി വരുന്ന ഫോർമൽ ലിവിങ് റൂം, പിന്നെ നമുക്ക് ഒരു ഫാമിലി ലിവിങ് ഉണ്ട്. അവിടെയാണ് ടി വി ഒക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഏരിയ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ കാണുന്ന ഒരു ടി വി റൂമിൻ്റെ ഏരിയ എന്ന് പറയുന്നത് ആദ്യം ഒരു രണ്ട് സ്റ്റെപ്പ് താന്നിട്ടുള്ള ഒരു ഭാഗമായിട്ടായിരുന്നു. അത് സെപ്പറേ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഭാഗമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ ലെവൽ ചെയ്തെടുത്തു. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാം കൂടെ ഒരൊറ്റ ഹോളാക്കിയിട്ട് എടുത്തതാണ്. പിന്നെ നമ്മുടെ ടി വി റൂമിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത്, ആ ഒരു വൈറ്റ് കർട്ടൻ കാണുന്ന ഭാഗം. അപ്പം അവിടെ നിന്ന് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇറങ്ങാനായിട്ടൊരു സ്പേസ് ഉണ്ട്. അപ്പം ആ സ്പേസിൽ നമ്മളൊരു കോർട്ട്യാർഡ് പോലെ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്തിട്ടിരിക്കുന്ന ഗ്രില്ലെന്ന് പറയുന്നത് നമ്മൾ ആദ്യം നമുക്കുണ്ടായിരുന്ന വർക്ക് ഏരിയയിലും ഒക്കെ വെച്ചിരുന്ന ഒരു ഗ്രില്ലാണ് കേട്ടോ. അപ്പം ആ ഗ്രില്ലൊക്കെ നമ്മൾ വേസ്റ്റ് ആകാതിരിക്കാൻ ഞാനിങ്ങനെ യൂട്യൂബിൽ കുറേ വീഡിയോ ഒക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനൊരു കോർട്ട്യാർഡിൻ്റെ വീഡിയോ കണ്ടതാണ് ഇതുപോലെയുള്ള ഈ സെയിം ഗ്രില്ല് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ ആ ഒരു വീഡിയോ കണ്ടിട്ട് അതുപോലെ കാണിച്ചു കൊടുത്ത് ഇങ്ങനെ ചെയ്തെടുത്തതാണ്. അപ്പം ഇനി ഇവിടെ ഒരു ചെയറൊക്കെ ഇടണം എന്നുണ്ട്, അതൊന്നും ഇട്ടിട്ടില്ല. അപ്പം അതൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഇൻഷാ അള്ളാ ഓരോന്നോരോന്ന് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പം അതിനി ചെയ്യണം. പിന്നെ നമുക്കിത് കിച്ചണിൽ നിന്നും ഇറങ്ങാവുന്ന ഒരു ഭാഗമാണ് കേട്ടോ. ഹോളിൽ നിന്നും ഇറങ്ങാം, കിച്ചണിൽ നിന്നും ഇറങ്ങാം. ഇതാണ് നമ്മുടെ ഡൈനിങ് ഹോള്. അപ്പം ഡൈനിങ് ഹോളും ആദ്യത്തെ കിച്ചണാണ് കേട്ടോ. ഒന്ന് ഓപ്പൺ കിച്ചണാക്കി എടുത്താണ്. അപ്പം ഡൈനിങ് ഹോള് ഭയങ്കരമായിട്ട് ചെറുതായിട്ട് ഉള്ളൊരു ഏരിയ ആയിരുന്നു നമുക്ക് ആദ്യം. അപ്പോൾ അത് നമ്മളിപ്പം കിച്ചണിൻ്റെ ആ ഇടയ്ക്കുള്ള ഒരു ഭിത്തി മാറ്റിയിട്ട് അവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ട് ആ കിച്ചണും ഡൈനിങ് ഹോളും കൂടെ നമ്മൾ ഒന്നാക്കിയെടുത്തു. അപ്പം അവിടെ നല്ലൊരു സ്പേസ് കിട്ടി നമുക്ക്.
ഈ ഒരു കിച്ചൺ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നൊരു വർക്കിംഗ് കിച്ചൺ വേറെ ഉണ്ട്, അത് അടുത്ത കാണിക്കാം. പിന്നെ ഇതിൽ ഞാൻ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെയാണ് ഇതിൽ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നത്. പിന്നെ ഇതിൽ വെച്ചിരിക്കുന്ന സിങ്ക് നമ്മുടെ ഞങ്ങൾ ഈ വീട് പണിയുന്ന സമയത്താണ് യൂട്യൂബിലൊക്കെ കുറേ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ അത് വാങ്ങിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു സിങ്കാണ് ഞാൻ ഈ ഒരു കിച്ചണിലേക്ക് വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ വർക്കിംഗ് കിച്ചൺ. അപ്പോൾ ഇതിലാണ് ഞാനെല്ലാം ചെയ്യുന്നത്. ഓവൻ വെച്ചിരിക്കുന്നതും ഇവിടെയാണ് കേട്ടോ. അപ്പം ഓവനും ഗ്യാസും പിന്നെ എല്ലാ ഐറ്റവും ഇതിനകത്ത് തന്നെയാണ്. പിന്നെ ഇവിടെ നമുക്ക് ചെറിയൊരു സ്റ്റോർ റൂമും കൂടെ ഉണ്ട്. അതാദ്യം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടിരുന്ന ഒരു വാഷിംഗ് മെഷീൻ വെക്കുന്നൊക്കെ ഒരു ഏരിയ ആയിരുന്നു. അപ്പോൾ അത് ഞാനിപ്പോൾ അത് സ്റ്റോർ റൂമാക്കിയിട്ട് അതിലാണ് വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നതും. അതുപോലെ തന്നെ നമ്മുടെ കുറേ സാധനങ്ങളൊക്കെ അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലും അത്യാവശ്യം കബോർഡും ഒക്കെ ഇതിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വർക്ക് ഏരിയയിലേക്ക് രണ്ട് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലോട്ടും ഇറങ്ങാനായിട്ട് രണ്ട് സൈഡിലേക്കും ഡോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ നമുക്ക് ഇറങ്ങുമ്പം നമുക്ക് അലക്കാനുള്ള കല്ലും പിന്നെ വേറൊരു സിങ്ക്, മീനൊക്കെ കഴുകാമെന്ന് വെച്ചിട്ട് പുറത്ത് ഞാനൊരു സിങ്കും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നില്ല. പിന്നെ ഇതൊരു ടേബിളാണ് വർക്കിംഗ് കിച്ചണിൽ വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് നമുക്ക് കഴിയുമ്പം ഫോൾഡ് ചെയ്ത് വെക്കാം, നമ്മുടെ ഉപയോഗം കഴിയുമ്പം. അപ്പം അങ്ങനെ ഒരു ടേബിൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റോർ റൂം. പിന്നെ നമ്മുടെ വാഷ് ഏരിയ വരുന്നത് സ്റ്റെപ്പിൻ്റെ സൈഡിലായിട്ടാണ്. പിന്നെ ആ സ്റ്റെപ്പിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ കുറച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ ഇട്ടിട്ടൊന്ന് ഇതേപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ താഴത്ത് രണ്ട് ബെഡ്റൂമാണുള്ളത്. ഒരു ബെഡ്റൂമാണിത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം.
ഇനി നമ്മൾ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകുമ്പോൾ മുകളിലൊരു ഹോളുണ്ട്. അപ്പം ആദ്യം നമുക്ക് ആ ഒരു സ്പേസ് എന്ന് പറയുന്നത് ഇങ്ങനെ ഓപ്പണായി കിടന്നിട്ടുള്ളൊരു സ്പേസ് ആയിരുന്നു കേട്ടോ. അപ്പം അത് ഞങ്ങളിപ്പം ഗ്ലാസ്സൊക്കെ ഇട്ട് അടച്ചെടുത്തിട്ട് അതിനെ ഒരു ലിവിങ് റൂമാക്കി ആ ഒരു ഏരിയ ആണ് ഇത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ ഗ്ലാസ്സാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് പിന്നെ നമുക്ക് ആ മുകളിലെ ഹോളിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ഓപ്പൺ ടെറസാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മുടെ പഴയ ചെയറൊക്കെ ഉണ്ടായിരുന്നത് ആ ചെയറും ടീപ്പോയൊക്കെ വെച്ചിട്ട് ഞാനൊന്ന് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇടയ്ക്കൊക്കെ ഒന്ന് ഇറങ്ങിയിരിക്കാനൊരു നല്ലൊരു സ്പേസാണ്. പിന്നെ നമുക്ക് മുകളിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. അപ്പം മാസ്റ്റർ ബെഡ്റൂം മുകളിലാണ്. മുകളിൽ മൂന്ന് റൂമും കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ് കേട്ടോ. അപ്പം ആ ഒരു മൂന്ന് റൂമും നമുക്ക് ഇതാണ് ഒരെണ്ണം. ഇനി ബാക്കി രണ്ട് റൂമും കൂടെ നമുക്ക് കാണാം. ഇതാണ് നമ്മൾ റിനോവേഷൻ ചെയ്തെടുത്ത നമ്മുടെ പുതിയ വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ വീടിൻ്റെ രാത്രിയുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു നമ്മുടെ പഴയ വീടിൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ടെന്ന്, അതും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.